ജർമ്മനിയിലെ ഒരു പാലിയേറ്റീവ് കെയറിലെ രോഗികളെ കൊന്ന കേസിൽ അറസ്റ്റിലായ ഡോക്ടർ പതിനഞ്ച് രോഗികളെ കൊന്നതായി സ്ഥിരീകരിച്ചു. നേരത്തെ നാല് രോഗികളെ കൊന്ന കേസിലാണ് ഇയാൾ അറസ്റ്റിലായിരുന്നത്. ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ ഉള്ളതിനേക്കാൾ കൊലപാതകങ്ങൾ ഇയാൾ നടത്തിയിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി കൊലപ്പെടുത്തിയവരുടെ വീടുകൾ തീയിടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈക്കും ഇടയിലാണ് ഇയാൾ പതിനൊന്ന് സ്ത്രീകളെയും മൂന്ന് പുരുഷന്മാരെയും കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ബർലിനിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടർ ജോഹന്നാൻ ആണ് കേസിലെ പ്രതി. നാൽപ്പതുകാരനായ ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ഇരുപത്തി അഞ്ചുകാരിക്ക് മയക്കുമരുന്ന് കോക്ടെയിൽ നൽകിയാണ് കൊലപാതക പരമ്പര ആരംഭിച്ചത്. ഗുരുതരമായ രോഗം ബാധിച്ചവരുടെ മാരകമായ അവസ്ഥയിലുള്ളവരുമായ രോഗികളുടെ വേദന ലഘൂകരിക്കുന്നതിനായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു പാലിയേറ്റീവ് കെയർ യൂണിറ്റിലാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്. എന്നാൽ ഇയാൾ കൊന്ന രോഗികൾ ആരും തന്നെ മരണാസന്നരായിരുന്നില്ല എന്നാണ് അന്വേഷണത്തിൽ മനസ്സിലായത്. രോഗികളോട് പറയാതെ ഇയാൾ അവർക്ക് അനസ്തേഷ്യ നൽകിയതായും പോലീസ് വെളിപ്പെടുത്തി. കൂടാതെ മസിൽ റിലാക്സറും നൽകി. എന്നാൽ പ്രതിയായ ഡോക്ടർ ഇപ്പോഴും കുറ്റം സമ്മതിച്ചിട്ടില്ല. ഇയാളുടെ ഇരകൾ ഇരുപത്തി അഞ്ചിനും തൊണ്ണൂറ്റിനാലിനും ഇടയിൽ പ്രായമുള്ളവരായിരുന്നു. ഒരേ ദിവസം രണ്ട് രോഗികളെ കൊന്നതായും സംശയിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേനൽക്കാലത്താണ് ഇയാളുടെ കൊലപാതക പരമ്പരയെക്കുറിച്ച് പോലീസ് അറിയുന്നത്. ഡോക്ടർ തെളിവ് നശിപ്പിക്കുന്നതിനായി ഇരകളുടെ വീടുകൾ തീയിട്ട സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന് പിന്നാലെയാണ് കൊലപാതകത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. ആദ്യം പല മരണങ്ങളും തീപിടുത്തം മൂലമാണ് ഉണ്ടായതെന്നാണ് കരുതപ്പെട്ടിരുന്നത്. പിന്നീട് പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ഇതൊരു കൊലപാതക പരമ്പരയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡോക്ടർ ചികിത്സിച്ചിരുന്ന നിരവധി രോഗികളുടെ മൃതദേഹങ്ങൾ പുറത്തെടുത്ത് ഫോറൻസിക് വിദഗ്ധർ പരിശോധിച്ചു. തുടർന്ന് അവരിൽ പലരും അസ്വാഭാവിക സാഹചര്യത്തിലാണ് മരിച്ചതെന്ന് കണ്ടെത്തുകയായിരുന്നു. കൊലപാതകത്തോടുള്ള ആസക്തി കൊണ്ടാണ് ഇയാൾ ഇത്രയധികം പേരെ കൊലപ്പെടുത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. പാലിയേറ്റീവ് കെയർ രോഗികളെ മാത്രമേ ഡോക്ടർ കൊലപ്പെടുത്തിയിട്ടുള്ളൂ എന്നും മറ്റ് ഇരകളെ കൊലപ്പെടുത്തിയതായി ഇതുവരെ സംശയിക്കുന്നില്ല എന്നും പോലീസ് വ്യക്തമാക്കി. പ്രതിക്ക് ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ അധികൃതർ ആവശ്യപ്പെടുന്നത്. കൂടാതെ കൊലപാതകങ്ങൾക്കുള്ള ഉചിതമായ ശിക്ഷയും നൽകണമെന്നും അവർ പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് ജർമ്മനിയിലെ ഒരു പാലിയേറ്റീവ് കെയറിലെ ഒരു നഴ്സ് ഒൻപത് രോഗികളെ കൊലപ്പെടുത്തിയതിന് അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു.